Anumol contact ചെയ്യാറുണ്ടോ?
Anumol നൂബിനെ വിളിച്ചിരുന്നു ആ, കുറച്ച് നാൾ മുമ്പ്. I think എനിക്ക് രണ്ട് മൂന്ന് ദിവസം എനിക്ക് ന്യൂ ഇയറിനൊക്കെ വിളിച്ചിരുന്നു എന്ന് തോന്നുന്നു.
ഡേയ്, ഈ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ മാസങ്ങളായി. എന്നിട്ടും ചൊരുക്ക് തീരാത്ത കുറെ അധികം അന്തങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട് എന്ന് വേണമെങ്കിൽ എടുത്തു പറയാനായിട്ട്. ഇവറ്റൊന്നും വേറെ രീതിയിലുള്ള ഒരു ചൊരപ്പും ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഓരോ വീഡിയോയ്ക്ക് താഴെ പോയി കണ്ട ഫേക്ക് ഐഡികൾ വെച്ച് അപരാധങ്ങൾ പറയുക എന്നുള്ളതാണ് ഇവറ്റകളുടെ മെയിൻ പണി എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒരു തരത്തിലുമുള്ള ഒരു ഇതുമില്ല. ചുമ്മാ ചെന്ന് വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുക എന്നുള്ളതാണ്. ഇപ്പോ ഈ ബിന്നിയുടെ ഈ ഒരു വീഡിയോ ബിന്നിയുടെ ഈ ഒരു വീഡിയോക്കകത്ത് അനുമോളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് ആ ക്യാമറ പിടിച്ചിരിക്കുന്ന ആ വ്യക്തി ചോദിക്കുന്നുണ്ട്. ചോദിച്ചതിനുള്ള ഒരു ഉത്തരമാണ് ബിന്നി തിരിച്ചിങ്ങോട്ട് നൽകിയത്. അതായത് നൂബിനെ വിളിച്ചിട്ടുണ്ട്, ന്യൂ ഇയറിനെ വിളിച്ച് അവർ സംസാരിച്ചു എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. നോർമൽ ആയിട്ടൊരു വീഡിയോ, അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നിട്ട് പോലും ഈ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് പറയുന്നത്. കാരണം അനാവശ്യമായിട്ട് ഒരു ഇതുമില്ലാതെ ചുമ്മാ വന്ന് ഇമ്മാതിരി ഊള കമന്റ് അതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നു. ഇവനെയൊക്കെ എന്തോ പറയണം ശരിക്കും പറഞ്ഞാൽ. അവ ഇട്ടേക്കുന്ന കമന്റ് ഒന്ന് വായിച്ചു നോക്കിയാണ്. ഇമ്മാതിരി ഊള കമന്റുകൾ ഇടുന്ന ഇവനെയൊക്കെ എന്തോ പറയണം. ഇത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും തോന്നും ഇത് അനുമോളുടെ ഫാനാണ് അല്ലെങ്കിൽ അനുമോളുടെ പി ആർ ആണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ആർക്കും തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം അമ്മാതിരിയാണല്ലോ എഴുതി ചേർത്ത് വെച്ചിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവന്മാർ അനുമോക്ക് തന്നെ ഒരു എന്താ പറയുക ഹേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ചെയ്ത്താണ് ചെയ്തു വെക്കുന്നത് എന്ന് പറയുന്നത്. കാരണം ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോഴേ പി ആറിന്റെ പേരിൽ അങ്ങേയറ്റം ഒരു പ്രശ്നമായിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു അനുമോൾ എന്ന് പറയുന്നത്. ഇറങ്ങി കഴിഞ്ഞതിന് ശേഷവും പി ആറും വെച്ചുകൊണ്ട് കളിക്കുന്ന ആ ഒരു രീതിയാണ് എന്നുള്ളത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഓരോ വീഡിയോയ്ക്ക് താഴെ പോയിട്ട് ഇമ്മാതിരി ഊള കമന്റുകൾ ഇടുന്ന ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ചാട്ടവാളിട്ടടിക്കണമെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം അമ്മാതിരി പൊട്ടത്തരവും ഊളത്തരങ്ങളാണ് ഇവന്മാർ. ഈ ഫേക്ക് ഐഡിയകൾ ഒന്നും ജെന്യുവിനല്ല. ജെന്യുവിനുള്ള ഒരു ഐഡിയയിൽ നിന്ന് വന്നിട്ട് നേരാമണ്ണം കമന്റ് ചെയ്യാനായിട്ട് ഇവന്മാർക്ക് ഒരു ഉറപ്പുമില്ല. ഇതുപോലുള്ള ഫേക്ക് ഐഡിയകൾ ഉണ്ടാക്കി, ഇത് ഫേക്ക് ഐഡിയ ആയിട്ടുള്ള ഒരു അക്കൗണ്ടാണ്, ഇതിന്റെ പ്രൈവറ്റ് ആക്കി ഇട്ടേക്കുന്ന, അതിനകത്ത് ഒരു മണ്ണാങ്കട്ടയില്ല. അതിൽ വന്നിട്ട് ഇമ്മാതിരി ഊള കമന്റ് ചെയ്യാനായിട്ട് ഇവനൊക്കെ ആരുടെ ഏൽപ്പിച്ചിരിക്കുന്നത്? ഇവനെയൊക്കെ വെറുതെ അനുമോക്ക് ഹേറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അല്ലെങ്കിൽ അന്തങ്ങളെന്ന് പറയാം. ഒരു രീതിയിലുള്ള ബുദ്ധിയും വിവേകവും ഇല്ലാത്ത കുറേ അധികം അന്തങ്ങളെന്ന് എടുത്തു പറയേണ്ടി വരും. അമ്മാതിരിയുള്ളവന്മാരാണ്. ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വന്നിട്ട് ഇമ്മാതിരി വീഡിയോയ്ക്ക് താഴേക്ക് വന്നിട്ട് ഇങ്ങനെ കമന്റ് ചെയ്യേണ്ട എന്താവശ്യമാണ്? ബിന്നീരോടെ നമുക്ക് മനസ്സിലാക്കാം. ബിന്നീരോടെ അതിൻ്റെ അകത്ത് വെച്ചിട്ടും ബിന്നി കുത്തിത്തിരിപ്പാണ്, പിന്നെ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ ആർമീസ്, അനുമോളുടെ പി ആർ ആ ഒരു തരത്തിലൊക്കെ തന്നെ കുറേയധികം ബിന്നിക്ക് ഹേറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞടേ, അത് ഷോയുടെ ഭാഗമായിട്ട് ഗെയിമിന്റെ ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് ഇറങ്ങിയിട്ട് പോലും വിടാതെ പിന്തുടരുക എന്ന് പറയുന്നത് ഒരുതരം ഊള പരിപാടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. കാരണം ഗെയിമൊക്കെ കഴിഞ്ഞു, അത് അതിൻ്റെതായ വഴിക്ക് പോയി, അവരവരുടെ പാട് നോക്കി, അനുമോൾ അനുമോളുടെ കാര്യം നോക്കി പോകുന്നു, ബിന്നി ബിന്നിയുടെ കാര്യം നോക്കി പോകുന്നു, എല്ലാവരും ഓരോ കാര്യങ്ങൾ നോക്കി അവരുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇതുപോലെ കുരുത്തിരുമ്പ് പിടിച്ച കുറെ എണ്ണം ഇതുപോലെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്നത് അല്ലെങ്കിൽ അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതുപോലുള്ള ഫേക്ക് ഐഡിയകൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തും മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്തും കാണിക്കുന്ന കുറേയധികം കമന്റ് ചെയ്യുന്ന കുറേയധികം കമന്റോളികൾ. ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത് അനുമോളെ സപ്പോർട്ട് ചെയ്യുകയല്ല, അനുമോൾക്ക് മനഃപൂർവ്വം ഹേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള ഊള പരിപാടിയാണ് ഇവന്മാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എടുത്ത് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇമ്മാതിരിയുള്ള തൊട്ടി പരിപാടി കാണിക്കത്തില്ല. ഒരു നോർമൽ വീഡിയോയ്ക്ക് താഴെ ഇമ്മാതിരി വന്ന് കമന്റ് ചെയ്യണമെങ്കിൽ ഇവന്റെയൊക്കെ മൈൻഡ് ഏത് തരത്തിലായിരിക്കും എന്ന് ചിന്തിച്ച് നോക്കിയാണ്. അപ്പൊ അങ്ങനെയുള്ള കാരണം ഗെയിം ഗെയിമിന്റെ ഭാഗമായിട്ട് അതിനുള്ളിൽ പലരും പല ഗെയിമും കളിച്ചിട്ടുണ്ട്. അനുമോൾ അനുമോളുടേതായിട്ടുള്ള ഗെയിം കളിച്ചു, അത് നമുക്ക് നല്ല നല്ല രീതിയിൽ അറിയാം അനുമോൾ ഏത് തരത്തിലാണ് അതിൻ്റെ അകത്ത് കളിച്ചതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഓരോ ഗെയിമിന്റെ ഭാഗമായിട്ട് അത് കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. അതിപ്പോ നെഗറ്റീവായിട്ടും കളിച്ചിട്ടുണ്ട്, പോസിറ്റീവായിട്ടും പലരും കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ അനുമോൾ കപ്പ് നേടിയെന്ന് പറഞ്ഞിട്ട് അനുമോൾ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ആർക്കും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് അംഗീകരിക്കാനോ ഒരിക്കലും പറ്റത്തില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യം, ബിന്നി ബിന്നിയുടേതായിട്ടുള്ള ഗെയിം കളിച്ചു, അത് നെഗറ്റീവും ആവാം പോസിറ്റീവും ആവാം. പക്ഷെ അത് അതോടുകൂടി കഴിഞ്ഞു. ആ ഒരു ഗെയിം ഷോ കഴിഞ്ഞ് ഗെയിം ഷോ കഴിഞ്ഞ് അവരെല്ലാവരും പുറത്തിറങ്ങി. എന്നിട്ട് പോലും ഇപ്പോഴും അത് മനസ്സിൽ വെച്ചുകൊണ്ട് അനാവശ്യമായിട്ട് ഇതുപോലുള്ള ഒരു കാര്യം ഇപ്പം ബി- ഏ, അനുമോളെ കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് ബിന്നി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയെന്ന് പറയാം, കമന്റ് ചെയ്യുന്നത് നമുക്ക് അംഗീകരിക്കാന്ന് പറയാം. ഇത് ആ ഒരു തരത്തിൽ അനുമോളെ കുറിച്ച് ഒരു മോശം കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. നോർമലായിട്ട് ഇന്ന രീതിയിൽ ആ വ്യക്തി ചോദിച്ചത് കൊണ്ടാണ് ബിന്നി ഇങ്ങനെ ഒരു ഉത്തരം തിരിച്ച് പറഞ്ഞത് തന്നെ. എന്നിട്ട് പോലും ആ വീഡിയോയ്ക്ക് താഴെ ഇമ്മാതിരി വന്ന് ഊളത്തരങ്ങൾ വിളിച്ച് പറയുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവനെ പോലുള്ളവരെയൊക്കെ നിയന്ത്രിക്കേണ്ട സമയം കഴിഞ്ഞു എന്ന് എടുത്ത് പറയണം. അല്ലെങ്കിൽ അനുമോക്ക് നല്ല രീതിക്കുള്ള ഹേറ്റ് ഇതുപോലുള്ള ഊളത്തരങ്ങൾ കാണിക്കുന്ന നാറികൾ ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടി വരും.